അവന്റെ അറിവ് എത്ര വിശാലമാണ്, അവന്റെ കേൾവി എത്ര വിശാലമാണ്, അവന്റെ കാഴ്ച എത്ര പരിപൂർണമാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, തബാറകല്ലദി വസിഅ സമഉഹു കുല്ല ഷൈ. റബ്ബ് സുബ്ഹാനഹു വതആല അവൻ എത്ര അനുഗ്രഹങ്ങൾ നിറഞ്ഞവനാണ്. അവന്റെ കേൾവി സകലതിനെയും ഉൾക്കൊള്ളുന്ന കേൾവിയാണ്, അവൻ കേൾക്കാത്തതായി ഒന്നുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് ഖൗല ബിൻത് സഅലബ റളിയല്ലാഹു അൻഹ എന്ന പ്രായമേറിയ ഒരു സ്ത്രീ തന്റെ ഭർത്താവിനെ കുറിച്ച് പരാതി പറയാൻ വരികയാണ്. ദിഹാർ എന്ന് പറയുന്ന തന്റെ ഭാര്യയെ ഇനി മുതൽ എന്റെ മാതാവിനെ പോലെയാണ് അവൾ എന്ന് പ്രഖ്യാപിക്കുന്ന ജാഹിലിയത്തിലെ ഒരു അനാചാരം ഭർത്താവ് എന്നെ ചെയ്തു കളഞ്ഞു എന്ന് പറഞ്ഞ് പരാതിയുമായി ആ വൃദ്ധയായ സ്ത്രീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് വരികയാണ്. അവർ നബിയോട് ഭർത്താവിനെ കുറിച്ച് പരാതി പറയുന്നുണ്ട്. എന്നിട്ടിടയ്ക്കിടെ അവർ പറയുന്നു, അല്ലാഹുമ്മ ഇന്നി അഷ്കു ഇലൈക്, അല്ലാഹുവേ ഞാൻ നിന്നോട് ആവലാതി ബോധിപ്പിക്കുകയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, അവർ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരാതി പറയുന്നു. അവർ പറയുന്നത് ചിലത് ഞാൻ കേൾക്കുന്നുണ്ട്. ഇന്നി ലഅസ്മഉ കലാമ ഖൗല ബിൻതി തഅലബ വയഖ്ഫ അലയ്യ ബഅദുഹു. അവർ പറയുന്നത് ചിലത് ഞാൻ കേൾക്കും, ചിലത് എനിക്ക് കേൾക്കുന്നില്ല. അവരുടെ സംസാരം ആ രൂപത്തിലായിരുന്നു. പക്ഷെ അല്ലാഹു സുബ്ഹാനഹു തആല അതാ ആ സ്ത്രീയുടെ പരാതി കേട്ടുകൊണ്ട് അള്ളാഹു അതാ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ അവതരിപ്പിക്കുകയാണ്. മുജാദല എന്ന സൂറത്ത് കേട്ടിട്ടില്ലേ നിങ്ങൾ? ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ഫമാ ബരിഹത് ഹത്താ നസല ജിബ്രായീലു ബിഹൗലാഇൽ ആയാത്ത്. ജിബ്രീൽ അലൈഹിസ്സലാം സൂറത്ത് മുജാദലയുമായി ഇറങ്ങുകയാണ്. ഖദ് സമിഅ അല്ലാഹു ഖൗല അല്ലതി തുജാദിലുക ഫീ സൗജിഹാ വതശ്തകി ഇല അല്ലാഹ് വല്ലാഹു യസ്മഉ തഹാവുറകുമാ ഇന്നല്ലാഹ സമീഉൻ ബസീർ. ഖദ് സമിഅ അല്ലാഹ്, അല്ലാഹു കേട്ടിരിക്കുന്നു, ഖൗല അല്ലതി തുജാദിലുക ഫീ സൗജിഹാ, തന്റെ ഭർത്താവിന്റെ കാര്യത്തിൽ നബിയെ താങ്കളോട് പരാതി പറയുന്നവളുടെ ശബ്ദം അള്ളാഹു കേട്ടിരിക്കുന്നു. വല്ലാഹു യസ്മഉ തഹാവുറകുമാ, നിങ്ങൾ രണ്ടുപേരുടെയും സംഭാഷണം അള്ളാഹു കേൾക്കുന്നു. ഇന്നല്ലാഹ സമീഉൻ ബസീർ, അള്ളാഹു എല്ലാം കേൾക്കുന്നവനാണ്, എല്ലാം കാണുന്നവനാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ആ വീട്ടിൽ ഞാനുണ്ട്, ആ വീട്ടിന്റെ ഒരു ഭാഗത്ത് ഞാനുണ്ട്. അവർ പറയുന്നത് ചിലതെനിക്ക് കേൾക്കാം, ചിലതെനിക്ക് കേൾക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അത് കേട്ട് അവൻ ആയത്തുകൾ അവതരിപ്പിക്കുകയാണ്.